നമസ്കാരം. വലിയ ദുരിതത്തിലൂടെയാണ് pakistan കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 24 കോടിയോളം ജനങ്ങൾ pakistan ഇൽ താമസിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ. രാഷ്ട്രീയ അസ്ഥിരതയും ഭരണകാര്യങ്ങളിലെ സൈനിക ഇടപെടലും pakistan ന്റെ ശാപമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി എന്ന തീരാ ദുരിതമാണ് ഇന്ന് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. pakistan ഇൽ 20 ലക്ഷം അഫ്ഗാൻ പൗരന്മാർ താമസിക്കുന്നുണ്ട് എന്നായിരുന്നു നേരത്തെയുള്ള കണക്കുകൾ. ഇവരെ പുറത്താക്കാൻ pakistan ഭരണകൂടം തീരുമാനിച്ചു എങ്കിലും UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ അഭ്യർത്ഥന മാനിച്ച നിലപാട് ഒരൽപ്പം മയപ്പെടുത്തുകയായിരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 6 ലക്ഷത്തോളം അഫ്ഗാനികൾ pakistan വിട്ടിരിക്കുകയാണ്. ഇനി 14 ലക്ഷത്തിലധികം അഫ്ഗാൻകാരാണ് pakistan ഇൽ ഉള്ളത്. ഇവരുമായി ബന്ധപ്പെട്ട pakistan എടുത്ത നിർണായക തീരുമാനമാണ് പുതിയ വാർത്ത. ദശാബ്ദങ്ങളോളം യുദ്ധക്കളമായിരുന്ന രാജ്യമാണ് afganistan. ഈ മണ്ണിലെ ശാന്തതയും സമാധാനവുമാണ് india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത്. pakistan ന്റെ സഹായമില്ലാതെ ഇന്ത്യൻ ചരക്കുകൾ യൂറോപ്പിലേക്കും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും എത്തിക്കാൻ സുരക്ഷിതമായ afganistan ആവശ്യമാണ്. 10 വർഷത്തിലധികം സോവിയറ്റ് സൈന്യം അധിനിവേശം നടത്തിയ രാജ്യമാണ് afganistan. അവർ നൽകിയ സമ്മാനങ്ങളുടെ ഫലം കൂടിയായിരുന്നു പിന്നീട് നടന്ന ആഭ്യന്തര കലഹം പോലും. 1990കളിൽ ഭരണം താലിബാന്റെ കൈവശം എത്തി ഏതാനും വർഷങ്ങൾ പിന്നിടവെയാണ് അമേരിക്കയുടെ അധിനിവേശം ആരംഭിച്ചത്. 20 വർഷത്തിന് ശേഷം അമേരിക്ക പിന്തിരിഞ്ഞതോടെ താലിബാൻ വീണ്ടും അധികാരം പിടിച്ചതാണ് ഒടുവിലത്തെ ചിത്രം. അമേരിക്കൻ അധിനിവേശ കാലത്ത് ലക്ഷക്കണക്കിന് അഫ്ഗാനികളാണ് പലായനം ചെയ്തത്. ഇവരിൽ ബഹുഭൂരിഭാഗവും എത്തിയത് pakistan ഇലേക്കും. ഇറാൻ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളിലേക്ക് സുരക്ഷിത ജീവിതം തേടിപ്പോയവരും ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം pakistan ഇൽ 20 ലക്ഷത്തിലധികം അഫ്ഗാൻ അഭയാർത്ഥികൾ ഉണ്ടെന്നായിരുന്നു തെളിഞ്ഞത്. ഇതിൽ നിന്നാണ് 6 ലക്ഷം പേരെ തിരിച്ചയച്ചു എന്ന പുതിയ വിവരം വന്നത്. ബാക്കിയുള്ള 14 ലക്ഷം പേരെ എങ്ങനെയും pakistan ഇൽ നിന്ന് അകറ്റാനാണ് അവിടുത്തെ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. pakistan ഇൽ താമസിക്കാൻ ഇവർക്ക് നൽകിയ അനുമതി കഴിഞ്ഞ മാസം 30ഓടെ തീർന്നിരുന്നു. ഒരു മാസം കൂടി പിന്നീട് നീട്ടി നൽകുകയായിരുന്നു. ഇവരെ ഇനി ബലം പ്രയോഗിച്ച് മടക്കി അയക്കുമെന്ന ഭീതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും UN ഇതിനിടയിലാണ് ഇതിനകത്ത് ഇടപെട്ടത്. UN മനുഷ്യാവകാശ ഏജൻസി മേധാവിയായ ഫിലിപ്പോ ഗ്രാൻഡി ദിവസങ്ങൾക്ക് മുൻപ് pakistan ഇൽ വന്ന ഷഹ്ബാസ് ഷെരീഫ് സർക്കാരിന്റെ പ്രതിനിധികളുമായി ചർച്ചകളും നടത്തിയിരുന്നു. അഫ്ഗാൻ അഭയാർത്ഥികളാണ് എന്ന കാർഡ് കൈവശമുള്ളവരെ ഒരു വർഷം കൂടി താമസിപ്പിക്കാമെന്നാണ് pakistan സർക്കാരിന്റെ പുതിയ തീരുമാനം. ഇപ്പോൾ 2025 ജൂൺ 30 കഴിഞ്ഞാൽ ഇവരെ നാട് കടത്തും. തീരുമാനം ഇങ്ങനെയാണെങ്കിലും രേഖകൾ കൈവശമുള്ളവരെയും pakistan നാട് കടത്തുന്നു എന്നാണ് ആക്ഷേപമുയരുന്നത്. തുർഖാം അതിർത്തിയിൽ വെച്ച ബലമായി തിരിച്ചറിയൽ രേഖ പാക് ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്.
അഫ്ഗാൻ അഭയാർത്ഥികൾ തിരിച്ചു വരില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണിത്. രേഖയില്ലാത്തവരെ തിരിച്ചയക്കുന്നത് തുടരുമെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മുംതാസ് സഹ്റ ബലൂച്ചും പറഞ്ഞിട്ടുണ്ട്. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ അഭയാർത്ഥികളെ കൂടി പാർപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് pakistan വാദിക്കുന്നത്. 2021 ശേഷമാണ് 6 ലക്ഷം അഫ്ഗാൻ അഭയാർത്ഥികൾ pakistan ഇൽ എത്തിയത്. ഇത് സുരക്ഷയെ ബാധിക്കുന്നു എന്നായിരുന്നു pakistan ന്റെ വാദവും. ഇവരെയെല്ലാം എത്രയും വേഗം നാട് കടത്താനുള്ള നീക്കങ്ങളാണ് pakistan ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.